എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പ്രവർത്തിക്കാത്തത്? എന്തുകൊണ്ടാണ് ശരിയായ രീതിയിൽ അത് Work ചെയ്യാത്തത്? ഇന്നത്തെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കതിനുള്ള പൂർണ്ണ ഉത്തരം ലഭിച്ചിരിക്കും. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പലരും ചിന്തിക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് അത് നടക്കണം എന്നതാണ്. പക്ഷേ പ്രപഞ്ചം നമ്മുടെ വാക്കുകൾ കേൾക്കുന്നില്ല. അത് കേൾക്കുന്നത് നമ്മുടെ ഫ്രീക്വൻസിയാണ്. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് തോന്നും, ഞാൻ അത്രയും വിഷ്വലൈസ് ചെയ്തു, സ്ക്രിപ്റ്റിംഗ് ചെയ്തു, അഫർമേഷൻസ് ചെയ്തു, പിന്നെയും എന്തുകൊണ്ടാണ് അത് നടക്കാത്തത്? അത് മനസ്സിലാക്കാൻ നമുക്ക് മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും അടിത്തറയിലേക്ക് പോകേണ്ടി വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഉള്ളതിൻ്റെ എനർജി നിങ്ങളിൽ ഇല്ല എന്നതാണ് വാസ്തവം. മാനിഫെസ്റ്റേഷൻ ഒരു മനോവിജ്ഞാനിക ഗെയിമല്ല, അതൊരു എനർജിയുടെയും വിശ്വാസത്തിൻ്റെയും കാര്യമാണ്. നിങ്ങൾ പ്രപഞ്ചത്തോട് പറയുന്നുണ്ടാകാം, എനിക്കത് വേണം, അല്ലെങ്കിൽ എനിക്ക് ആ ബന്ധം വേണം, എനിക്ക് ആ ജോലി വേണം. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരുന്ന എനർജി ഇതായിരിക്കും: ഇപ്പോൾ എനിക്കതില്ല, അത് കിട്ടുമോ എന്നറിയില്ല. പ്രപഞ്ചം ഈ ഫ്രീക്വൻസിയെ മാത്രമേ കേൾക്കൂ. അതിനാൽ അത് നിങ്ങൾക്ക് അതേ അനുഭവം തന്നെയാണ് തിരികെ തരുന്നത്. അതായത് കിട്ടാത്തവരുടെ അവസ്ഥ, കിട്ടാത്തവരുടെ അനുഭവമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇതിനൊരു സൊല്യൂഷനായി നമുക്ക് ആഗ്രഹം പറഞ്ഞ ശേഷം ഇതെനിക്ക് ഇതിനകം ലഭിച്ചു എന്ന ആത്മവിശ്വാസത്തിലേക്ക് മാറാൻ സാധിക്കണം. നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞതുപോലെ നിങ്ങൾ ജീവിക്കണം. അതായത് ഒരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ജോലിയിൽ ജോലി ചെയ്യുന്ന സമയത്തുള്ള നിങ്ങളുടെ അനുഭവത്തിൽ വേണം നിങ്ങളിരിക്കാൻ. ഒരു ജോലിക്കുള്ള ഇൻ്റർവ്യൂ വന്ന് നിങ്ങൾ ആ ഇൻ്റർവ്യൂവിന് വളരെ ആങ്ഷ്യസായി വെയിറ്റ് ചെയ്തിരിക്കുന്നതിന് പകരം ആ ജോലി ലഭിച്ചു, ഇനി ആ ജോലിയിൽ ഞാൻ എങ്ങനെ Work ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങുകൾ നടത്തുക. ആ ജോലിയിൽ എങ്ങനെയായിരിക്കും ഞാൻ Work ചെയ്യുക, എന്തായിരിക്കും എൻ്റെ എക്സ്പീരിയൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ചിന്തിക്കേണ്ടത്. ഒരു വീടിനെക്കുറിച്ചാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എങ്കിൽ ആ വീട് എനിക്ക് കയറ്റാൻ സാധിക്കുമോ, വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കുമോ, അങ്ങനെയല്ല. ആ വീട്ടിൽ ജീവിക്കുമ്പോഴുള്ള ഓരോ ദിവസവും ഞാൻ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ചെയ്യുക, ആ വീട്ടിലേക്ക് ഞാൻ എന്തൊക്കെയാണ് വാങ്ങുക എന്നുള്ള പ്ലാനിങ്ങുകളാണ് നടത്തേണ്ടത്. ഇനിയൊരു ബന്ധമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവൻ എന്നിലേക്ക് വരുമോ, അല്ലെങ്കിൽ അവൾ എന്നിലേക്ക് വരുമോ, ഒരു നല്ല ബന്ധം എനിക്ക് ലഭിക്കുമോ, അങ്ങനെയല്ല. ആ ഒരു ബന്ധത്തിലാണ് ഞാൻ എന്നുള്ള വിശ്വാസത്തിലാണ് ഇരിക്കേണ്ടത്. എങ്ങനെയാണ് എനിക്കെൻ്റെ നല്ലൊരു സ്നേഹബന്ധം വളർത്താൻ സാധിക്കുക, എങ്ങനെയാണ് എൻ്റെ റിലേഷൻഷിപ്പിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കുക എന്നാണ് കൂടുതൽ ചിന്തിക്കേണ്ടത്. ഓരോ ദിവസവും എന്നിൽ സ്നേഹം നിറയാനാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്.
നിങ്ങളറിയാതെ മാനിഫെസ്റ്റേഷനെ ഭയത്തോടും സംശയത്തോടും നോക്കുന്നതാണ് വലിയൊരു പ്രോബ്ലം. ചിലപ്പോൾ നമുക്ക് തോന്നും, ഞാൻ വിഷ്വലൈസ് ചെയ്തു, പക്ഷേ എനിക്ക് കാര്യമായ റെസ്പോണ്ടൊന്നും കിട്ടുന്നില്ല, ഞാൻ സ്ക്രിപ്റ്റിംഗ് ചെയ്തു, പക്ഷേ റിസൾട്ടില്ല. ഈ ഭയം അല്ലെങ്കിൽ ഈ ഒരു സംശയം പ്രപഞ്ചത്തോട് പറഞ്ഞു വിടുന്ന ഒരു സന്ദേശമാണ് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളത്. പ്രപഞ്ചം വിശ്വാസം മാത്രമേ പ്രതികരിക്കൂ. സംശയം എന്നത് എനർജറ്റിക് ബ്ലോക്കാണ്. നിങ്ങൾ ഒരേ സമയത്ത് ഗ്യാസ് പെഡലും ബ്രേക്കും അമർത്തുന്നത് പോലെയാണ്. അതിന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യം, ഒരു കാര്യം കാണാത്തതുകൊണ്ട് അതില്ല എന്ന് കരുതരുത്. പ്രപഞ്ചം എല്ലായ്പ്പോഴും അനന്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് കാണാത്ത ഇടങ്ങളിൽ അത് നിങ്ങളുടെ വഴികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ വൈബ്രേഷനിലല്ല, അഭാവത്തിൻ്റെ വൈബ്രേഷനിലാണ് കൂടുതൽ സമയം ഇരിക്കുന്നത്. ഒരു ബന്ധം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ അതെനിക്കില്ല എന്നുള്ളൊരു വൈബ്രേഷനാണ് നിറഞ്ഞിരിക്കുന്നത്. അവയെല്ലാം ലാക്ക് എനർജിയാണ് പ്രപഞ്ചത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഫോക്കസ് കുറവിൽ നിന്നും മാറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതിലാക്കുക. ആ ഒരു ബന്ധം എനിക്ക് മറുപടി തരുന്നില്ല എന്ന് വിചാരിക്കുന്നതിന് പകരം ഞാൻ സ്നേഹത്തിന് അർഹനാണ് അല്ലെങ്കിൽ സ്നേഹത്തിന് അർഹയാണ്, പ്രപഞ്ചം എനിക്ക് ഏറ്റവും ശരിയായ സമയത്ത് ആ ബന്ധം എന്നിലേക്ക് കൊണ്ടുവന്നിരിക്കും. അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കാൻ പൂർണ്ണ അർഹത എനിക്കുണ്ട്, ശരിയായ സമയത്ത് എൻ്റെ വീട് പണി കഴിഞ്ഞിരിക്കും എന്നൊരു ഉറച്ച ഫ്രീക്വൻസി നമ്മളിലുണ്ടായിരിക്കണം. അതൊരു സത്യമായ ഫ്രീക്വൻസിയാണ്. നിങ്ങളുടെ പഴയ എനർജി വിട്ടുകളയാതെ പുതിയ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പഴയ വേദന, നിരാശ, കുറ്റബോധം, ദേഷ്യം ഇവയൊക്കെ നമ്മുടെ പാസ്റ്റിൽ നിന്നുള്ള എനർജി കോഡാണ്. നിങ്ങൾ ഓരോ ദിവസവും എന്തുകൊണ്ട് എനിക്കത് സംഭവിക്കുന്നില്ല, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത് എന്ന ചിന്തയിലാണെങ്കിൽ നിങ്ങളിപ്പോഴും പാസ്റ്റിലാണ് ജീവിക്കുന്നത്. പുതിയ റിയാലിറ്റി മാനിഫെസ്റ്റ് ആകണമെങ്കിൽ ആദ്യം പഴയ ഫ്രീക്വൻസി വിടണം. അതിന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യം, ക്ലെൻസിങ് ലെറ്റർ എഴുതുക, അതുപോലെ ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, ഹോ ഒപ്പനോപ്പനോ പ്രാക്ടീസ് ചെയ്യുക, ജേർണലിങ് പ്രാക്ടീസ് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ എനർജറ്റിക് റിലീസ് ടൂളാണ്. ഓരോ തവണ നിങ്ങൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്നു, ഞാൻ ക്ഷമിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എനർജി ഇലവേഷൻ നടക്കുന്നു.
നിങ്ങൾ ആക്ഷനെ ഇഗ്നോർ ചെയ്യുന്നു. മാനിഫെസ്റ്റേഷൻ ആക്ഷൻ ഇല്ലാതെ ഇൻകംപ്ലീറ്റ് ആണ്. വിശ്വാസമുണ്ടാകണം, പക്ഷേ ഇൻസ്പയർഡ് ആക്ഷൻ തീർച്ചയായും വേണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു കാര്യം നടക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ആക്ഷൻസ് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും എന്ന് നിങ്ങൾ നോക്കിക്കൊണ്ടേയിരിക്കണം. അതായത് ഒരു വീട് വെക്കാനാണ് എനിക്ക് ആഗ്രഹമെങ്കിൽ വെറുതെ ഞാൻ വിഷ്വലൈസേഷൻ ചെയ്തതുകൊണ്ട് എനിക്കവിടെ ഒരു വീട് പ്രത്യക്ഷപ്പെടില്ല എന്ന് മനസ്സിലാക്കണം. ആ വീട് വെക്കാൻ വേണ്ടി എനിക്ക് വീട് വെക്കേണ്ട ഒരു സ്ഥലം കണ്ടെത്തണം. അതിന് എന്തെല്ലാം മാർഗങ്ങൾ, പൈസ നമുക്ക് ആ വീട് കയറ്റാനുള്ള പണത്തിന് വേണ്ടി ലോണാണെങ്കിലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാണെങ്കിലും എന്തെല്ലാം ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യണമെന്നുള്ള ആക്ഷൻസ് നിങ്ങളവിടെ എടുത്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ടൈം എന്ന ഇല്യൂഷനിൽ കുടുങ്ങിയിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ പറയുന്നുണ്ടാകാം, ഇത്ര ദിവസമായി ഞാൻ സ്ക്രിപ്റ്റിംഗ് ചെയ്യുന്നു, ഒന്നും സംഭവിച്ചില്ല. പക്ഷേ പ്രപഞ്ചത്തിന് ടൈം എന്നത് നമ്മുടെ ടൈം പോലെയല്ല. അത് വൈബ്രേഷൻ ഓപ്പറേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടത് വെൻ എന്ന ചോദ്യം വിടുക, സെർട്ടൈൻ എന്ന വൈബ്രേഷൻ കൈവരിക്കുക. നിങ്ങൾ ഒരു വിശ്വാസത്തിൽ എപ്പോഴും ഇരിക്കുക. എപ്പോൾ എന്ന് ചോദിക്കാതെ അതെനിക്ക് വരുന്നു എന്ന വിശ്വാസം മാത്രം വേണം. Faith without timeline is the most magnetic force. നിങ്ങൾ സ്വയം അർഹയാണ് എന്ന് വിശ്വസിക്കുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മാനിഫെസ്റ്റേഷൻ എല്ലായ്പ്പോഴും സെൽഫ് വെർത്തിനെ മിറർ ചെയ്യുന്നു. നിങ്ങൾ ഉള്ളിൽ പറയുന്നുണ്ടാകാം, ഒരു ബന്ധമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അവന് അല്ലെങ്കിൽ അവൾക്ക് ഞാൻ മതിയാകുന്ന ഒരാളല്ല, എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുമോ, എനിക്കതിനുള്ള അർഹതയുണ്ടോ? ഈ തോട്ട് തന്നെ മാനിഫെസ്റ്റേഷനെ ബ്ലോക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിന് നിങ്ങൾ അർഹരാണ്, നിങ്ങൾക്ക് അത് ലഭിച്ചിരിക്കും എന്ന് നിങ്ങൾക്കൊരു ഉറപ്പുണ്ടാകണം. ഇതിനു വേണ്ടി നിങ്ങളൊരു അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുക. ഞാൻ സ്നേഹത്തിനും വിജയത്തിനും അർഹയാണ്, പ്രപഞ്ചം എന്നെ പിന്തുണച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് എല്ലായ്പ്പോഴും മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ട ഒരു കീയാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്നത് മാനിഫെസ്റ്റേഷൻ്റെ ഫ്യൂവലാണ്. നിങ്ങൾ ഇതിനകം ലഭിച്ച ബ്ലെസ്സിങ്സിനെ കാണാതെ ഇനിയും എനിക്ക് ഇല്ല എന്ന എനർജിയിൽ പോകുമ്പോൾ യൂണിവേഴ്സ് ഡെലിവറി പോസ്റ്റ് ചെയ്യും. എല്ലാ ദിവസവും നിങ്ങൾ അറ്റ്ലീസ്റ്റ് 3 കാര്യങ്ങൾക്കെങ്കിലും നന്ദി പറയുക. ഇന്നെനിക്ക് നന്ദിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കാണുക. ചെറിയ പ്രാക്ടീസ് പോലും നിങ്ങളുടെ വൈബ്രേഷൻ ചേഞ്ച് ചെയ്തിരിക്കും.
നിങ്ങൾ സറണ്ടർ ചെയ്യാത്തതാണ് അടുത്തൊരു പ്രശ്നം. മിക്കവാറും ആളുകൾ ആഗ്രഹിക്കുന്നു, വിഷ്വലൈസ് ചെയ്യുന്നു, പക്ഷേ കൺട്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതങ്ങനെ ആയിരിക്കണം, ഈ വഴിയായിരിക്കണം, ഈ സമയത്ത് വരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രപഞ്ചത്തോട് കോൺഫ്ലിക്റ്റ് സൃഷ്ടിക്കും. നിങ്ങളല്ല തീരുമാനിക്കേണ്ടത് എനിക്കത് എപ്പോൾ വരും, എങ്ങനെ സംഭവിക്കും, ഏത് വഴിയിലൂടെ നടക്കും എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ട് കാര്യമില്ല. അത് പ്രപഞ്ചത്തിൻ്റെ കാര്യമാണ്. വിട്ടുകൊടുക്കുക. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടിയിലേക്ക് തിരിയുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പ്രപഞ്ചം അതിൻ്റേതായ വഴി തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഫെയ്ത്ത് എന്നത് കൺട്രോൾ വിടലാണ്. എനിക്ക് ആഗ്രഹമുള്ളത് പ്രപഞ്ചം എനിക്കായി ഏറ്റവും നല്ല രീതിയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുക. നിങ്ങൾ ആ ആഗ്രഹത്തെ കൺട്രോൾ ചെയ്യാതെ വിടുമ്പോഴാണ് പ്രപഞ്ചം നിങ്ങളിൽ അത്ഭുതങ്ങൾ കാണിക്കുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ്റെ ടെക്നിക്കായി കാണുന്നു, ബീയിങ് സ്റ്റേറ്റായി അല്ല. പലരും എന്നോട് സംസാരിക്കുമ്പോൾ പറയുന്നത് മാനിഫെസ്റ്റേഷൻ ടെക്നിക് എന്നാണ്. മാനിഫെസ്റ്റേഷൻ ഒരിക്കലും ടെക്നിക്കല്ല. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന ജീവിതമാണ്. എന്താണോ, ഏത് ജീവിതത്തിലാണോ നമ്മൾ ജീവിക്കേണ്ടത് അത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അതിൽ ജീവിക്കുന്നതാണ് manifestation. Manifestation scripting, affirmation, visualisation ഇവയെല്ലാം ടൂൾസ് മാത്രമാണ്. പക്ഷേ core essence being the version of you who already has it. നീ അത് എങ്ങനെയാണ് അനുഭവിക്കുന്നത് എന്നാകുമ്പോഴാണ് അവിടെ ഒരു അത്ഭുതം നടക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സ്വപ്ന ജീവിതം ഇപ്പോൾ തന്നെ ജീവിക്കുന്നതാണ് മാനിഫെസ്റ്റേഷൻ. അതൊരിക്കലും ടെക്നിക്കല്ല. അതാണ് നിങ്ങളുടെ ജീവിതം എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുന്നത്, മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്. പലരും മാനിഫെസ്റ്റേഷനെ ടെക്നിക്കായിട്ടാണ് കാണുന്നത്. നമ്മൾ മാജിക്കൊക്കെ പഠിക്കുന്ന പോലെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഴ്സുകളൊക്കെ പഠിക്കുന്നത് പോലെയുള്ള ഒരു ടെക്നിക്. ഒരിക്കലും മാനിഫെസ്റ്റേഷൻ ഒരു ടെക്നിക്കല്ല. നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന ആ റിയാലിറ്റിയിൽ ജീവിക്കുക. നിങ്ങൾ ആ വ്യക്തിയാവുക, ആക്ട് ചെയ്യുക, ആ ഒരു വൈബ്രേഷനിൽ ജീവിക്കുക. അത് ഫ്യൂച്ചറല്ല, അത് ഇപ്പോഴാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷം മുതൽ മാനിഫെസ്റ്റേഷൻ വർക്കാവാൻ തുടങ്ങും. മാനിഫെസ്റ്റേഷൻ പ്രവർത്തിക്കാത്തത് നിങ്ങൾ തെറ്റായതുകൊണ്ടല്ല, നിങ്ങൾ അലൈൻമെൻറ്റിൽ അല്ലാത്തതുകൊണ്ടാണ്. പ്രപഞ്ചം എപ്പോഴും യെസ് എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ അയക്കുന്ന എനർജി അനുസരിച്ച് അതിൻ്റെ രൂപം മാറുന്നു. ആഗ്രഹം വിടാതെ വിശ്വാസമുറപ്പാക്കി ആ വൈബ്രേഷനിൽ ജീവിക്കുക. അപ്പോൾ നിങ്ങൾ കാണും, എല്ലാം എളുപ്പത്തിലായിരിക്കും. എഫേർട്ട്ലെസ്സായി നിങ്ങളിലേക്ക് എല്ലാം എത്തിക്കൊണ്ടിരിക്കും.
ഇന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞ് എല്ലാവർക്കും മനസ്സിൽ വരുന്ന ഒരു സംശയം, എന്തുകൊണ്ടാണ് എൻ്റെ മാനിഫെസ്റ്റേഷൻ നടക്കാത്തത് എന്നുള്ളൊരു സംശയത്തിനുള്ള ഉത്തരം ലഭിച്ചിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഞാൻ എൻ്റെ നമ്പർ ഇതിൽ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. സംശയങ്ങൾ ചോദിക്കാം. അതുപോലെ ഞാനൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനൊരു നമ്പർ ഇതിൽ പിൻ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് മാക്സിമം കോളുകൾ ചെയ്യാതിരിക്കുക, കാരണം എനിക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അതിന് പുറമെ എനിക്ക് ക്ലാസ്സുകളും ഉള്ളതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അത് കാരണം എനിക്ക് മെസ്സേജ് അയച്ചിടുക. ഫ്രീ ആവുന്ന സമയത്ത് ഞാൻ കാണുന്ന സമയത്ത് ആ മെസ്സേജിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.